ഹലോ, അപ്പോൾ ഇന്നൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഹോസ്പിറ്റൽ വീഡിയോ ആണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. തീരെ വയ്യ, ഇത്ര ദിവസം പോവാതെ ഒപ്പിച്ചു. നമ്മൾ ആദ്യം പോയത്, നമ്മൾ തൊട്ടൊരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്, അതിലാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത്ര ദിവസം ഞാൻ പോവാതെ കാര്യമാക്കാതെ അങ്ങനെ നടന്നു. പക്ഷെ ഇന്ന് പറ്റില്ല എന്ന് തോന്നി, അങ്ങനെ പോയി. പക്ഷെ അവിടെ നിന്ന് പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ വേഗം പാലക്കാട്ടിലോട്ട് അവർ എഴുതി തന്നു. പാലക്കാട് പാലന ഹോസ്പിറ്റലിലേട്ടാണ് ഡോക്ടറെ എഴുതി തന്നത്. എത്രയും പെട്ടെന്ന് പറ്റുകയാണെങ്കിൽ ഇപ്പം തന്നെ പോകണം, ഡ്രസ്സ് കൂടെ മാറ്റാൻ നിൽക്കണ്ട, അത്രയും സീരിയസ് ആയ കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. പോകണം പറഞ്ഞു. അപ്പോൾ പിന്നെ ആകെ ടെൻഷനായി, ഇക്കാക്കും ടെൻഷനായി. പിന്നെ അങ്ങനെ നേരെ വന്ന് എൻ്റെ ചേച്ചീനെയും കൂട്ടി അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഇക്കാകെ ടെൻഷനായി. ഇക്കാനെ പിന്നെ സമാധാനിപ്പിച്ചു. എന്താണെങ്കിലും നമ്മൾ ഇത്ര വലിയ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് വന്നു, ഇനിയിപ്പോൾ ഇതല്ലേ, ഏഹ് എന്തായാലും നോക്കിയില്ലേ നമുക്ക് പറ്റൂന്ന് പറഞ്ഞു. പിന്നെ ബ്ലഡ് ചെക്കപ്പ് ഉണ്ടായിരുന്നു, ബ്ലഡ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ നല്ല ടയേർഡായിരുന്നു ശരീരം, പനിയും വന്നു, അതിൻ്റെ ജലദോഷം, നീർക്കെട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ചെറിയ പ്രശ്നങ്ങൾ എല്ലാം പാടെ വരുമ്പോൾ ഒരുമിച്ച് വരുന്ന ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിലെല്ലാം അനുഭവത്തിൽ വരികയാണ് എനിക്ക്. വരുമ്പോൾ പ്രയാസങ്ങൾ വരുമ്പോൾ ഒരുമിച്ച് വരികയാണ്. പിന്നെ സ്കാനിങ് വേണമെന്ന് പറഞ്ഞു ഡോക്ടർ. സ്കാനിങ് എടുത്താലേ എന്തായാലും പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്യാൻ കയറി കയറി പിന്നെ അത് കഴിഞ്ഞു. റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡോക്ടറിനെ കാണിച്ച് തിരിച്ച് പോവണം എന്ന് പറഞ്ഞാൽ പറ്റ വയ്യ കേട്ടോ. അപ്പം ഞാൻ മിക്കവാറും എൻ്റെ എൻ്റെ താത്താൻ്റെ തോളിൽ കിടക്കന്നെയായിരുന്നു, എനിക്ക് തീരെ വയ്യായിരുന്നു. ഏഹ് അപ്പോൾ നമ്മൾ ഡോക്ടർ ഓരോ കാര്യങ്ങൾക്ക് പോയിട്ട് നല്ല ടൈമായി കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ. അങ്ങനെ ടാബ്ലറ്റ് തന്നു, അതുമായിട്ട് വന്നിട്ടുണ്ട്. കുറവ് ഉണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച തിരിച്ച് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നിലവിൽ.
ഹലോ, Rasheena കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വലിയ ഉഷാറില്ല, കാണുമ്പോൾ അറിയുന്നുണ്ടാവും. നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു ഇത്ര നേരം. ഇപ്പോൾ വന്ന് ഒരു അരമണിക്കൂറായിട്ടുള്ളൂ വീട്ടിൽ വന്നിട്ട്. വേറൊന്നുമില്ല, ചെറിയ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഞാനത് കാര്യമാക്കിയില്ല, അങ്ങനെ കൊണ്ടുപോയി. ഇക്കാടെ കാര്യങ്ങൾ, ഇക്കാടെ ഓരോ കാര്യത്തിന് വേണ്ടി ഓരോ സ്ഥലത്ത് ഓടുമ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന് വേണം പറയാൻ. ഞാൻ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് ഞാൻ കാര്യമാക്കാതെ നടന്നു. പക്ഷേ ഇന്നലെ പെട്ടെന്ന് പനി ഉണ്ടായിരുന്നു, അറിയാലോ. പിന്നെ പനി, ജലദോഷം അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇന്നലെ രാവിലെയാണ് നല്ല പോലെ ബുദ്ധിമുട്ടായി. അതുപോലെ വയറിന് വേദനയും വന്നപ്പോഴാണ് തൊട്ട് നമ്മുടെ ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയി വേഗം. അപ്പോൾ അവിടെ പോയപ്പോൾ ഡോക്ടർ ഒരേ ചീത്ത പറഞ്ഞു, ഒരേ ചീത്ത പറഞ്ഞു, ഇത്ര ദിവസം ഇതിനെ വെച്ച് നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ചീത്ത പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ പാലക്കാട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പാലക്കാട് പാലന ഹോസ്പിറ്റലിലേക്ക് എഴുതി തന്നു. എന്നിട്ട് ഡ്രസ്സ് കൂടെ മാറരുത്, വേഗം പോവണം. ഞാൻ വീഡിയോ വീഡിയോയിൽ കാണാം നിങ്ങൾക്ക്. പിന്നെ ക്ലിനിക്കിലാണ് ആദ്യം പോയത്. പിന്നെ ഡ്രസ്സൊന്നും മാറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ടൈം കൂടെ കിട്ടിയില്ല. ഡോക്ടർ അത്രയും സീരിയസ് ആയിട്ട് പറഞ്ഞു, ഡ്രസ്സും കൂടെ മാറ്റാൻ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോവണമെന്ന് പറഞ്ഞു.
അങ്ങനെ വീട്ടിൽ വന്നു. അത്യാവശ്യം ബാഗിൽ ജസ്റ്റ് എന്തെങ്കിലും ആവശ്യം വന്നാലോ കൊണ്ട് രണ്ട് മൂന്ന് തുണി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ അങ്ങനെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് നമ്മൾ ഡോക്ടറെ ബുക്ക് ചെയ്ത് വേഗം പിന്നെ വേഗം ഡോക്ടറെ കാണിച്ച്. അപ്പോൾ പോകുമ്പോൾ അപ്പം തന്നെ ഇക്ക ആകെ സങ്കടമായി. ഇക്കാക്ക് അറിയാലോ, ഇക്കാടെ ധൈര്യം എന്ന് പറയുന്നത് ഞാനാണ്. ഇക്ക എല്ലാം എന്തൊരു കാര്യത്തിനും ഇക്ക ഫേസ് ചെയ്യുന്നതും ഇക്ക പിടിച്ചു നിൽക്കുന്നതും എൻ്റെ ഒരു ധൈര്യത്തിലാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വയ്യാതായി. ഇങ്ങനെയൊക്കെ ഡോക്ടറൊക്കെ പറഞ്ഞപ്പോൾ ഞാനിക്കുമ്പാടെയാണ് ക്ലിനിക്കിൽ പോയത്. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇക്ക ആകെ ഷോക്കായി പോയി. ഇക്ക വീടെത്തിയതും ഇക്കാക്ക് തല ചുറ്റണു, എനിക്ക് വയ്യ പറഞ്ഞിട്ട് ഒരേ കരച്ചിൽ, എന്താണാവോ എനിക്ക് പേടിയാവണു എന്നൊക്കെ പറഞ്ഞ് ഒരേ കരച്ചിൽ. പിന്നെ ഞാൻ ആകെ പ്രശ്നത്തിലായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇക്കാനെയും കൊണ്ട് പോകാനും പറ്റില്ല. പക്ഷെ ഇക്കയാണെങ്കിൽ വീട്ടിൽ നിൽക്കണമില്ല, വരണം കൂടെ വരണം എന്നും പറയുന്നു. അങ്ങനെ എൻ്റെ ചേച്ചിയെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ പോയി. പോയി അവിടെ പോയിട്ട് ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്ത് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടറെ സ്കാൻ ചെയ്യണം, അതുപോലെ ഒരു ബ്ലഡ് ടെസ്റ്റും ചെയ്യണം, എന്നിട്ടേ എന്തായാലും പറയാൻ പറ്റുള്ളൂ, എന്നാലേ മെഡിസിനൊക്കെ എഴുതാൻ പറ്റുള്ളൂ പറഞ്ഞു. വേറൊന്നുമില്ല കേട്ടോ, കൈ കൈ കടയാണ്. അപ്പോൾ ഇത്ര രാവിലെ തുടങ്ങി ഹോസ്പിറ്റലിൽ അങ്ങോട്ടും ഇങ്ങോട്ട് ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ കുറേ ടെൻഷനും ആയി. എല്ലാം പാടെ വയ്യ. അപ്പോൾ ഫോണ് പിടിച്ച് നിൽക്കുമ്പോൾ കൈ കടയുന്നു. ഓ, ഈ കൈ കൈ മാറ്റി പിടിക്കുക. അങ്ങനെ എന്താണ് അങ്ങനെ എന്താ പറയുക, ആ എന്താണ് അങ്ങനെ പോയി സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്തതിൽ ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. അത് ചെറിയൊരു മെഷർമെൻറ്റേ ഉള്ളൂ, സിസ്റ്റ് പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞു ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, ഒരു മൂന്ന് ദിവസം വെള്ളിയാഴ്ച വരെ മരുന്ന് തന്നിട്ടുണ്ട്. ആ മരുന്ന് കഴിച്ചിട്ട് എന്താന്ന് നോക്കിയിട്ട് വെള്ളിയാഴ്ച ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കാണിക്കാൻ പറഞ്ഞു. അത്ര തന്നെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, മരുന്നിൽ തന്നെ അത് ശരിയാവട്ടെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ഈ ഒരു സാഹചര്യത്തിൽ എനിക്കും കൂടെ എന്തെങ്കിലും ആയാൽ മൊത്തത്തിൽ ഇതാവും. ഞാനാണ് ഇക്കാനെ സപ്പോർട്ട് ചെയ്തിട്ടാണെങ്കിൽ ഇക്കാക്ക് മെൻ്റലി ഫിസിക്കലി ഇക്കാനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാനാണ്, അറിയാലോ. എല്ലാ കാര്യങ്ങളും ഒന്നിനെ പറ്റിയും ഇക്കാക്ക് ചിന്ത ഇല്ലാതെ, അതായത് ഇക്കാടെ അസുഖം ചിലപ്പോൾ ഇക്ക മറന്നു പോകും. ആ ഇക്കാക്ക് അസുഖം എന്നൊരു കാര്യം പോലും ഞാൻ ഇക്കാനെ ഓർമ്മയിൽ കൊണ്ടുവരില്ല. അങ്ങനെയും കൊണ്ടുപോകണ ഞാനാണ്. അപ്പം ഞാൻ ഒരു ഭാഗത്ത് കിടന്നു പോയാൽ ആകെ ഇടങ്ങേറാവും. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഞങ്ങളുടെ ഈ ഫാമിലി, നമ്മുടെ ഫാമിലി ഏകദേശം ആവുന്നു, പത്തായിരത്തോട് അടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫാമിലി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കൊച്ചു ഫാമിലിയെ ഇഷ്ടപ്പെടണം, കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണം, വീഡിയോസിന് ഒരു ലൈക്ക് കൊടുക്കണം, വീഡിയോ മാക്സിമം ഒന്ന് കണ്ട് സഹായിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ക്രൈറ്റീരിയ ഒന്ന് എനിക്ക് കംപ്ലീറ്റ് ചെയ്താലേ വേറെയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതിന് വാച്ച് അവർ കംപ്ലീറ്റ് ആവണം.
അതറിയാലോ, അതൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം വീഡിയോ ഒന്ന് മിസ് ചെയ്യാതെ ഒന്ന് കാണണം, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം അത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ. പക്ഷേ ഇങ്ങനെയൊക്കെ പോയി. ഇന്ന് ഇന്നായിരിക്കില്ല കേട്ടോ, ഇന്നല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എനിക്ക് ഇന്നെന്തായാലും, കാരണം എടുത്തിട്ടേ ഉള്ളൂ ഇപ്പോൾ. ഇനിയിപ്പോൾ ഇപ്പോൾ വീട് സമയം ഏകദേശം ആറു മണിയായി, ഇപ്പോഴാണ് വീട് വന്നെത്തിയത്. അപ്പം ഇനിയിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കറക്റ്റാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അതിന് കുറേ കാര്യങ്ങളുണ്ട് അറിയാലോ. പിന്നെ അതുമല്ല, ഇവിടെ കുറച്ച് നമ്മൾ ഒരു വില്ലേജ് ഏരിയ ആണ്, നെറ്റ് നെറ്റ് സ്പീഡ് കുറവ്, നല്ല കുറവാണ്, റേഞ്ച് തീരല്ല. അപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത് അതൊരു സാഹസികം തന്നെയാണ്. എന്താണ് കുറച്ച് അപ്പുറത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ പാടത്ത് പോയിട്ട് കുട്ടികളെയും കൊണ്ട്. അപ്പോൾ അവിടെ ആകുമ്പോൾ അവിടെ നല്ല ഓപ്പൺ ഏരിയ ആണ്, അപ്പോൾ കുറച്ച് സ്പീഡ് കിട്ടുന്നുണ്ട്. ഈ വീഡിയോ പോകുന്ന ഒന്നര രണ്ട് മണിക്കൂർ ആ പാടത്ത് പോയി നിന്നിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അല്ലാതെ വീട്ടിൽ വെച്ചിട്ടല്ല വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വീട്ടിൽ വെച്ച് പറ്റില്ല, തീരെ പോവില്ല. ഒരു വീഡിയോന് നല്ല സമയം എടുക്കും, അപ്ലോഡ് ആവില്ല, ചിലപ്പോൾ സ്റ്റക്കായി നിൽക്കും. അപ്പോൾ ആ പാടത്ത് പോയിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്കും വയ്യ, ഇക്കയും ആകെ ടെൻഷനായിക്കുണ്ടായി. ഇന്നെന്തായാലും വീഡിയോ ഇടൽ നടക്കില്ല, ഇരുട്ടായി. അപ്പോൾ ഈ വീഡിയോ നാളെ ആയിരിക്കും വരുന്നത്. എന്താണ് അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും. <laughs>